മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നിരാലംബരും പാവപ്പെട്ടവരുമായ സ്ത്രീകളെ താമസിപ്പിക്കുന്ന തിരൂർ MES lady shelter ഹോമിലേക്ക് 2 മാസത്തേക്ക് ആവശ്യമായ ഭക്ഷണ വിഭവങ്ങൾ സൗഹൃദവേദി തിരൂർ കൈമാറി. ഷെൽട്ടർ ഹോമിൽ നടന്ന പരിപാടിയിൽ സിറ്റി ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടർ കൂടാത്ത് മുഹമ്മദ് കുട്ടി ഹാജി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സൗഹൃദവേദി പ്രസിഡന്റ് KPA Rahmatullah അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി KK Abdul Razak, ഷെൽട്ടർ home രക്ഷാധികാരി doctor Kamarunnisa Anwar, ഷെൽട്ടർ home president PA Raihanath, secretary MP Sherifathul Khader, മുൻ സെക്രട്ടറി KP Subaida, സൗഹൃദവേദി vice president Abdul Khader Kainikkara, doctor CR Muhammad Anwar, home manager K Shahala, councillor U Shaima, Tharmal Siddique, Ullattil Raveendran, V Khadeeja, P Shruthi, MP Raziya, K Fisiya, K Sakeena എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.